ഓ, എന്തൊരു തണുപ്പാ ഇവിടെ. എങ്ങനെയാണ് അവർ രാവിലെ തന്നെ കുളിക്കുക? ഈ അമ്മയെ കൊണ്ടാണ് ചില്ലറ വെറുപ്പിക്കലൊന്നല്ല, രാവിലെ തന്നെ എണീറ്റ് കുളിക്കി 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 എന്ന് പറഞ്ഞ മനുഷ്യനെ വെറുപ്പിച്ചോളൂ. ഓ, കുളിച്ചില്ലേ എന്താ ഇവിടെ സംഭവിക്കുക? അല്ലെ തന്നെ എന്ന് കുളിച്ചിട്ടാണോ എല്ലാ മനുഷ്യന്മാരും ജീവിക്കുന്നത്? ഈ തമിഴ്നാട്ടിലൊന്നും എല്ലാവരും ഡെയിലി കുളിക്കാറില്ലല്ലോ. പിന്നെ കേരളത്തിലുള്ളവർക്ക് മാത്രം എന്തിനാ രാവിലെയും വൈകുന്നേരം ഇങ്ങനെ കുളിക്കുന്നത്? മാത്രമല്ല ജലം അമൂല്യല്ലേ, പാഴാക്കരുതെന്നല്ലേ എപ്പോഴും നമ്മൾ പഠിക്കുന്നത്. തണുത്തിട്ടാണ് വയ്യ. ഇനി ഒക്ടോബർ നവംബർ ഡിസംബർ ഈ തണുപ്പുള്ള കാലത്തെങ്കിലും കുളിയൊന്ന് മാറ്റി വെച്ചൂടെ? ആരോ പാറോ? ഓ, ഇനി ചേച്ചി വിളിക്കുന്നുണ്ടല്ലോ. എന്താ ചേച്ചി? എടി, എത്ര നേരെ കുളിക്കാൻ പോയിട്ട് ഒന്ന് വേഗം കുളിച്ചും ഇറങ്ങി, നമുക്ക് പുറത്ത് പോകാനുള്ളതല്ലേ. എന്നെ സ്കൂളൊന്നുമില്ലല്ലോ, പിന്നെ എന്താ ചേച്ചി ഇത്ര തിരക്ക്? അച്ഛൻ നമ്മളെ പുറത്ത് കൊണ്ടുപോവാന്ന് പറഞ്ഞില്ലേ പാറു? ഈ ഒന്ന് വേഗം കുളിച്ചിങ്ങോട്ട് ഇറങ്ങുന്നിട്ട് വേണം എനിക്ക് അപ്പൊ കൂടെ കുളിക്കാനേ. ഞാൻ ഇപ്പൊ അങ്ങോട്ട് കയറിയതേ ഉള്ളൂ, കുറച്ച് സമയം എടുക്കും, എനിക്ക് വിശാലായിട്ട് കുളിക്കണം. പിന്നെ വിശാലായിട്ട് കുളിക്കുന്ന ഒരാള് മര്യാദയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കല്ലേ, നിന്നോട് നല്ലോണം കിട്ടും എനക്ക്. ആ എന്നാ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി വാ, എന്നിട്ട് പറയും. പാറു വേഗം ഇങ്ങോട്ട് ഇറങ്ങിക്കല്ലേ, ഞാൻ അമ്മേനെ വിളിക്കും. ഞാൻ ആരാ വിളിച്ചേ ചേച്ചിയെ? എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കുളിച്ച് കഴിഞ്ഞ് വിശാലായിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ. എടി പാറു, നിന്നോട് ഡോറ് തുറക്കാനാ പറഞ്ഞത്. എത്ര നേരം ഇവള് കുളിക്കാൻ തുടങ്ങിയിട്ട്. ചേച്ചി വെറുതെ ഡോറ് തല്ലി പൊളിക്കല്ലേട്ടോ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. സമാധാനമായിട്ടൊന്ന് കുളിക്കാൻ സമ്മതിക്കൂലേ? പാറു അര മണിക്കൂർ കഴിഞ്ഞ് ഈ കേറിയിട്ട് ഇതുവരെ ഈ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല. വേഗം കുളിച്ചിങ്ങോട്ട് ഇറങ്ങിക്കോ, ഇല്ലെങ്കിൽ നല്ല അടി ഞാൻ അമ്മേന്റെ അടുത്ത് വാങ്ങി തരും. ആര് വന്നാലും ഞാൻ കുളിച്ച് ചെയ്യാതെ ഞാൻ ഡോറ് തുറക്കത്തില്ല. ഓ ചേച്ചി, ഇത്ര നേരം എവിടെയാണ്? ഞാൻ കുളിക്കുന്നതിന് മുന്നേ വന്ന് കുളിക്കാനല്ലോ, കിടന്നുറങ്ങല്ലേ ഇനി പോത്തിനെ പോലെ. ഇപ്പൊ എന്നിട്ട് വലിയ ആളായിട്ട് വന്നിരിക്കുക അച്ഛൻ പുറത്ത് കൊണ്ടുപോവാന്ന് പറഞ്ഞപ്പോ. പാറ എന്നോട് പറഞ്ഞത് വേഗം ഒന്ന് തുറക്കാനും സമയമില്ല, അച്ഛൻ നമ്മളെ കൂട്ടാതെ പോവും. ഓ, നാശം പിടിക്കാൻ മനുഷ്യനാണ് ഇവിടെ തണുത്തിന് വയ്യ. അപ്പോഴാണ് വേഗം കുളി വേഗം കുളി എന്ന് പറഞ്ഞിട്ട് മേലൊരു വെള്ളം ഒഴിക്കാൻ തോന്നണ്ടേ തണുത്തിട്ട്. അമ്മേന്റെ കണ്ണ് പൊടിയിടാനേ ഒരു പണി ചെയ്യാ, ടവലെടുത്തിട്ട് തലയിൽ കെട്ടി വെക്കാം, മുടി ഉണക്കാൻ കെട്ടി വെക്കുന്ന പോലെ ഞാൻ കുളിച്ചെന്ന് വിചാരിച്ചോളൂ. ഓ, തണുക്കുകയല്ല രക്ഷപ്പെടുകയും ചെയ്തു. എടി പാറു, എന്താണ് മിണ്ടാത്തെ? വേഗം കൂടെ ഇറങ്ങേ. ആ കഴിഞ്ഞ ചേച്ചി ഇപ്പൊ വരാം. ഓ, എന്താണ് രണ്ടും കൂടി ചെവിതല കേൾക്കാൻ സമ്മതിക്കില്ലല്ലോ. എന്താണ് രാവിലെ തന്നെ രണ്ടാളും കൂടി? എവിടെ കേൾക്കാൻ അറിയുങ്ങളെ പുകില്? അയൽപക്കക്കാർക്കൊന്നും ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങണ്ടേ? അമ്മ ഈ പാറ കുളിക്കാൻ കയറിയിട്ട് എത്ര സമയമായിന്ന് അറിയോ? എത്ര നേരം ഞാൻ പുറത്തുനിന്ന് വിളിക്കുന്നത്, ഇതുവരെ അവള് കുളി കഴിഞ്ഞും കൊണ്ട് ഇറങ്ങിയിട്ടില്ല. ഇനി എപ്പോഴാ അച്ഛനിപ്പോ കൂടെ പോവുക? എടി പാറു, പാറു. ഇപ്പൊ എന്നെ കണ്ടാ കുളിച്ചുന്നേ അമ്മയ്ക്ക് തോന്നത്തുള്ളൂ. ഹോ, രക്ഷപ്പെട്ടു. ഓ, ഈ ഒടുക്കത്തെ തണുപ്പത്ത് രാവിലെ തന്നെ കുളിക്കുക. ഇനിയിപ്പൊ എന്നും ഇത് തന്നെ പ്രയോഗിക്കാം. അമ്മ ഞാൻ കുളിച്ചു കഴിഞ്ഞ് ഒരു മണിക്കൂറായി ഞാൻ നിന്നെ വിളിക്കുന്നത്. പാറു, എന്റെ ക്ഷമ കഴിഞ്ഞ് നെല്ലിപ്പലകേബിലാ ഞാൻ നിൽക്കുന്നത്, പറഞ്ഞേക്കാം. എന്താ ചേച്ചി ഇങ്ങനെ ധൃതി പിടിക്കുന്നത്? എനിക്ക് നന്നായിട്ട് വൃത്തിക്ക് കുളിക്കണ്ടേ, അതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തത്. ആ എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട നീ. മതി മതി, ഇനി രണ്ടാളുടെ അടി കൂടണ്ട. പ്രിയ, നീ വേഗം പോയി കുളിച്ചോ. പാറു തലയിലുള്ള തുണി മുഴുവൻ ചുറ്റിയിട്ടിട്ട് കാര്യമില്ല, തല നല്ലോണം തോർത്തിയില്ലെങ്കിൽ പനി പിടിക്കും. ഞാൻ നല്ലോണം തോർത്തിക്കോളാം അമ്മേ. ഓ, തോർത്തുന്ന ഒരാളെ ഇങ്ങോട്ട് കൊണ്ടടി, ഞാൻ തോർത്തി തരാം. വേണ്ടമ്മ, ഞാൻ തന്നെ തോർത്തിക്കോളാം. അമ്മ അമ്മേന്റെ കാര്യം നോക്ക്, എന്റെ തല മുടിയൊക്കെ തോർത്താൻ ഉണക്കാനൊക്കെ എനിക്കറിയാം. ഓ, പറഞ്ഞ കേക്കില്ല, ഇങ്ങോട്ട് വരാനടി പറഞ്ഞത്. തർക്കുത്തരം പറയാനല്ല നിന്നോട് പറഞ്ഞത്, പറഞ്ഞതാടി കേട്ടോ. അങ്ങനെ തന്നെ വേണം നിനക്ക്. ഇവള് തീരെ തല തോർത്താറില്ല അമ്മേ, എന്നും ഇങ്ങനെ കെട്ടി വെക്കയ്യ. അമ്മ വീട്, വീടമ്മ, ഞാൻ തോർത്തിക്കോളാം. അമ്മ ആടിക്കല്ല അമ്മ. ഇതാണല്ലേടി എന്റെ കുളി. കൊറേ നേരമായില്ലേ ഈ ബാത്റൂമിൽ കയറി കതക് അടച്ചിട്ട് തലയിൽ ഈ സാധനം ചുറ്റി ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന ഈ കുളിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്ന എന്റെ വിചാരം. അത് കൊള്ളാം. എന്നെ പറ്റിക്കാൻ നോക്കാണല്ലേ ഈ? അമ്മ, അത് എനിക്ക് തണുത്തപ്പോ. എന്നാലും എന്റെ പാറ ഇങ്ങനെ ഒരു മടിച്ചിക്കോതിയായി പോയല്ലോ. അയ്യയ്യേ, കുളിക്കാൻ മടിയുള്ള ഒരു പെണ്ണ്. കഷ്ടം തന്നെ എന്റെ അമ്മ. ഡെയിലി ഇവിടെ ഇങ്ങനെയൊക്കെയോ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അമ്മ കാണില്ലേ, എന്നും തലയിലൊരു വലിയ കൊണ്ടക്കെട്ടായിട്ടല്ലേ ഇവള് പുറത്തിറങ്ങല്. ഇത് തന്നെ. അപ്പൊ ഇവള് ഒറ്റ ദിവസം കുളിക്കല്ല. അല്ല അമ്മ, ഞാൻ ആദ്യമായിട്ടാ അമ്മ ഇങ്ങനെ ചെയ്തത്. വെള്ളത്തിന് നല്ല തണുപ്പേരാ അമ്മ, അതുകൊണ്ട് അറിയാതെ ചെയ്തു പോയതാ അമ്മ. ഇനി മേലെ ഈ കുളിച്ചിറങ്ങുമ്പോ തലയിൽ ഈ പാണ്ടക്കെട്ട് എങ്ങാനും കെട്ടി ഞാൻ കണ്ടാലേ നല്ല തലേനോട് കിട്ടും. പറഞ്ഞേക്കാ പറഞ്ഞേ. പാവ പാറ്. അല്ല അമ്മ, ഇനി അങ്ങനെ ചെയ്യൂല. എന്നാ വേഗം ചെന്ന് ഉള്ളിൽ കയറിയിട്ടേ നല്ലോണം കുളിച്ചിട്ട് കൊണ്ട് വാ. ഇതുപോലെ പാണ്ടക്കെട്ട് കെട്ടി വരാനല്ല, തലയും മേലൊക്കെ നല്ലോണം സോപ്പ് വെച്ച് കഴുകിയിട്ട് കുളിച്ചിട്ട് കൊണ്ട് വാ. ഇനിയോ? പിന്നെ ഇനിന്ന് പറയുന്നതായിട്ട് തോന്നി ഈ രണ്ടുവട്ടം കുളിച്ചിട്ട് അങ്ങോട്ട് വന്നേ. എടി, തലയിൽ ഈ മുണ്ട് കെട്ടി വന്നാലേ കുളിയാവൂല. വേഗം പോയിട്ടേ നന്നായിട്ട് കുളിച്ച് വരാൻ എന്നോട് പറഞ്ഞേ. അമ്മ, ഇനി നാളെ തൊട്ട് ഞാൻ നല്ലോണം കുളിക്കാം അമ്മേ. ഇന്ന് പ്ലീസ് അമ്മ, എനിക്ക് തണുത്തിട്ട് വയ്യ. പിന്നെ തണുത്തിട്ട് അങ്ങോട്ട് വിറയ്ക്ക് ഈ മുതുമുത്തശ്ശിയൊന്നും ആയില്ലല്ലോ എന്റെ പാറു. ചെല്ലേ ചെല്ലേ. ഞാനൊക്കെ പണ്ട് തോട്ടുന്നു കുളത്തുന്നൊക്കെ കുളിക്കലുണ്ടായിരുന്നു. അതിലെ തണുപ്പൊന്നും ഞങ്ങൾ ആ ടാങ്കിലെ വെള്ളത്തിലില്ല. വേഗം ചെല്ലേ. എന്റെ പാറ ഈ കുളിക്കുന്നുണ്ട്, ഒന്ന് വേഗം കയറിയായിട്ട് കുളിക്ക്. എന്നിട്ട് വേണം എനിക്ക് കുളിക്കാനേ. അമ്മ, എന്നെ നാളെ കുളിക്കാമേ. ആയിക്കോട്ടെ, ഇന്ന് കുളിക്കണ്ട. ഞങ്ങൾ പുറത്ത് പോകുമ്പോ കൊണ്ടുവന്ന് വിചാരിക്കണ്ട. കുളിക്കാത്തോലും നനയ്ക്കാത്തോലും ഒന്നും എവിടെയും കൊണ്ടുപോകില്ല ഞങ്ങള്. <laughs> അതാ നല്ലത് അമ്മ, ഇവിടെ കൊണ്ടോണ്ടാ, കൊണ്ടായാലേ മണക്കാ മതി. എത്ര ദിവസം കുളിച്ചില്ലാതെ ഇവക്ക് മാത്രമേ അറിയത്തുള്ളൂ. അയ്യോ, വല്ലാണ്ട് കളിയാക്കാനൊന്നും വേണ്ട. എനിക്കും ഈ അവസ്ഥ തന്നെ ആയിരിക്കും ചിലപ്പോ. ഞാനേ നോക്കട്ടെ, ഈ പാണ്ടക്കെട്ട് കെട്ടിയിട്ടാണല്ലോ പുറത്തിറങ്ങല്. പിന്നെ ഒന്ന് പോയമ്മ, എനിക്ക് ഇവിടെ മാതിരി മടിയൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ ദിവസം 2, 3, 4 നേരം കുളിക്കും. മതി മതി പാറു, ഈ വേഗം കുളിച്ചിട്ട് വാ. മര്യാദയ്ക്ക് കുളിച്ചോണം. ഞാൻ വന്ന് നോക്കൂ. ഞാൻ ഇവിടെ തന്നെ പുറത്ത് നിന്നോളാം അമ്മേ. ഇവിടെ കള്ളത്തരൊക്കെ നമുക്ക് ഇന്നത്തോടെ പൊളിക്കാം. നിനക്ക് ഇതിനുള്ളത് ഞാൻ തിരിച്ചു തരാട്ടോ. നിനക്കെന്നോ? ചേച്ചിനെ വിളിക്കുന്ന നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടി? ആ അമ്മ ഇപ്പൊ കേട്ടില്ലേ, ഇവിടെ എന്നെ എപ്പോഴും അങ്ങനെ ഈ എടി നിനക്ക് ഇങ്ങനെയൊക്കെ പറയാ. തീരെ ബഹുമാനം വെക്ക് തൊട്ട് തീണ്ടിട്ടില്ല അമ്മേ. അയ്യേ, കണ്ടാലും മതി ബഹുമാനിക്കാൻ തോന്നൊരു മുതല്. കേട്ടില്ല അമ്മ? അമ്മ കേട്ടില്ല അവളെ അഹങ്കാരം? ഓ, ഞാൻ അവളെ ചേച്ചിയല്ലേ, അതിലൊരു ബഹുമാനം ഇവക്ക് എന്നോടില്ല കേട്ടോ. മതി മതി, രണ്ടും കൂടി. പാറു, ഈ എന്റെ പണി നോക്ക്. നീ എന്റെ പണി നോക്കിക്കോ. എനിക്ക് ഇവിടെ കാവൽ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നോക്കിക്കോളൂ കുളിച്ചിട്ടില്ലാതെ. ആ എന്നാ ഞാൻ പോവാ, ഒന്ന് വേഗം കുളിക്കണേ, എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ. കണ്ണ് തെറ്റിയ രണ്ടും കൂടി അടിപിടിയാ. എന്നെ നോക്കി ധരിപ്പിക്കാതെ വേഗം കയറി കുളിക്കാനാ നിന്നോട് പറഞ്ഞേ പാറു. പിള്ളേരുടെ ഒരു കാര്യം. ആ ഇനിയിപ്പൊ കുളിക്കല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. എന്നാ ഈ അമ്മയ്ക്ക് ഇച്ചിരി ചൂടുവെള്ളം ഉണ്ടാക്കി തന്നൂടെ? അല്ലെങ്കിൽ വീട്ടിൽ അച്ഛന് ഹീറ്റർ വെച്ചൂടെ? ഓ, ഈ തണുത്ത വെള്ളത്തിൽ എങ്ങനെ മനുഷ്യൻ കുളിക്കാം? എന്റെ ബുദ്ധിമുട്ടൊന്നും ആർക്കും അറിയണ്ടല്ലോ. എന്തായാലും പറഞ്ഞ ഉടനെ പറയും, പണ്ട് ചെറുപ്പത്തിൽ കുളത്തിൽ പോയിട്ട് കുളിച്ചതാണ്, തോട്ടിൽ പോയിട്ട് കുളിച്ചതാണ്, അത് ഐസ് വാട്ടർ പോലത്തെ വെള്ളതേനി, ഇത് അങ്ങനെയേനി ഇങ്ങനെയേനി. എന്നാ പിന്നെ കുളത്തിലെ പുഴയിലൊക്കെ ഞങ്ങളൊന്നും കൊണ്ടുപോയിക്കൂടെ? അവിടുത്തെ വെള്ളത്തിന്റെ തണുപ്പൊന്നും എനിക്ക് പ്രശ്നമല്ല. ഇത് ഈ ബാത്റൂമിൽ കയറിഞ്ഞായിട്ട് വെള്ളം എടുത്ത് മേലേക്ക് ഒഴിക്കാൻ മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ. അതിനൊന്നും എന്ത് പറഞ്ഞാലും അങ്ങനെ അങ്ങോട്ട് കുറ്റം പറഞ്ഞോളൂ. ആരോ കുളിച്ച് കഴിഞ്ഞാ? ഓ, നാശം തുടങ്ങി. മനുഷ്യനൊരു 5 മിനിറ്റ് ആയില്ല അങ്ങോട്ട് കേറിയിട്ട്, അതിന് മുന്നേ സൗകര്യക്കേടാകാൻ തുടങ്ങിയല്ലോ. എടീ, എന്താ മിണ്ടാത്തെ? എന്നോടാ ചോദിച്ചേ. ഈ മിണ്ടാനേ സൗകര്യമില്ല. ഓ, തലയിൽ മുണ്ടോട്ട് കെട്ടി വരികയായിരിക്കൂലേ? എന്ത് വരുന്നിട്ട് കാര്യമില്ല. പുറത്തിറങ്ങുമ്പോ ഞാനും അമ്മയുടെ അയച്ചു നോക്കും. പാറു, ഉടായ്പ കാണിക്കാതെ മര്യാദയായിട്ട് കുളിച്ചിറങ്ങിക്കോ. ഉടായ്പ കാണിക്കുന്ന ഞാനൊന്നല്ല, ചേച്ചി തന്നെയാ. ഞാൻ ഒരു ദിവസമല്ലേ കാണിച്ചുള്ളൂ, ചേച്ചി എന്നും കാണിക്കലുണ്ടാവും. ഞങ്ങളാരും നോക്കാത്തോണ്ടല്ലേ. ഓ, എന്റെ പാറു, എന്നാലും കുളിക്കാൻ മടിയായി പോയല്ലോ എനിക്ക്. ആ, എന്തായാലും മറ്റന്നാൾ സ്കൂൾ ഉണ്ടല്ലോ, അന്ന് പോകുമ്പോ ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നുണ്ട്, എന്റെ അടുത്ത് നിന്ന് വിട്ടു നിന്നോളാം, കുളിക്കാത്ത കുട്ടിയാണ് ഈന്ന്. ആ, എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്ക്. ഓ, എനിക്ക് ധൈര്യത്തിന് കുറവൊന്നുമില്ല. പറഞ്ഞ ഈ എന്താക്കൂ? ഈ വരണിട്ട് നമ്മളെ ലൈൻ കഥ ഇവിടെ എല്ലാവരോടും പറഞ്ഞ് നോട്ടീസ് ബോർഡിൽ ഇടും ഞാൻ. <laughs> പറഞ്ഞോ, എന്റെ വിവേകിന്റെ കഥയും ഞാനും പറയും. ആയിക്കോട്ടെ, ചേച്ചിന്റെ കൂടെ എല്ലാത്തിനും കൂട്ടി നിന്നിട്ട് ഇപ്പൊ എനിക്ക് ഇങ്ങനെ പാര പണിയാണല്ലേ. കാണിച്ചു തരാം, എന്തായാലും ഒരു അവസരം എനിക്ക് കിട്ടും. അപ്പൊ ഞാൻ നല്ല തിരിച്ച് പണിയാ. ഇപ്പൊ മിലിമോൾ ഇവിടെ ഇല്ലാത്തോണ്ടല്ലേ ചേച്ചി എന്നെ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നേ. ആയിക്കോട്ടെ, ഞാൻ മണിക്കുട്ടീനെ വിളിക്കും എനിക്ക് സപ്പോർട്ടായിട്ട്. ചേച്ചിക്കിട്ട് നല്ല പണി ഞങ്ങൾ തരും, മറക്കണ്ട. 2 ദിവസം കഴിഞ്ഞാലേ മിലിമോൾ ഇങ്ങോട്ട് തിരിച്ചു വരികയും ചെയ്യും. അപ്പൊ ചേച്ചിക്ക് എന്നെ ആവശ്യം വരും. അയ്യോ, ഈ പറഞ്ഞ കേട്ട് ഞാനങ്ങ് പേടിച്ച് പോയി. ഒന്ന് വേഗം കുളിച്ച് പാറു, അച്ഛൻ നമ്മളെ പുറത്ത് കൊണ്ടുപോകുന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ധൃതി പിടിക്കുന്നത്. വിഷയമൊന്നും മാറ്റണ്ട. ഓ, എന്തായാലും 2 ദിവസമായല്ലോ കുളിച്ചിട്ട്, ഇന്നെങ്കിലും കുളിച്ചേക്കാം. ഓ, ഇനിയിപ്പോ എന്താ കറി വെക്ക? ഇന്നലെ സാമ്പാർ വെച്ച്, മേനിയാന്ന് ഇറച്ചിക്കറി വെച്ച്. ഇന്നിനിപ്പോ എന്താ വെക്ക? ഇന്നാണെ ഇറച്ചി മീനും ഒന്നുമില്ലല്ലോ. പിള്ളേരാണെ മീൻ ഇറച്ചിയൊന്നും ഇല്ലാതെ കഴിക്കുകയല്ല. ഏട്ടനോട് ഇച്ചിരി മീൻ കൊണ്ടുവരാൻ പറഞ്ഞാലോ? ആ, ബെല്ലടിക്കുന്നുണ്ട്. ഹലോ. ആ ഗോപാലേട്ടാ, നിങ്ങൾ വരുമ്പോ കുറച്ച് മീനും ഇറച്ചി എന്തേലും കൊണ്ടുവരേണ്ടി. കറിയൊക്കെ ഒന്നുമില്ലാന്ന് ഇവിടെ. മീനും ഇറച്ചി ഉണ്ടേ മാത്രമേ നിങ്ങൾക്ക് അവിടെ ഇറങ്ങുള്ളൂ. പച്ചക്കറി എന്താ വെച്ചൂടെ സുലു? ഇനിയിപ്പോ മീനും ഇറച്ചിയൊക്കെ വാങ്ങണേ ഞാൻ മാർക്കറ്റ് വരെ പോകണ്ടേ? എനിക്ക് അത്രയും ദൂരം പോകാനുള്ള സമയമില്ല. അവിടെയൊക്കെ പോയി വരുമ്പോഴത്തേക്കും കുറെ സമയമാവും. പിന്നെ കൊണ്ടുവന്നിട്ട് എപ്പ വെച്ചിട്ട് എപ്പ കഴിക്കാനാണിത്? ആ ആയിക്കോട്ടെ, എന്നാ പിന്നെ ഞാൻ പരിപ്പ് കറി എന്താ ഉണ്ടാക്കാം. പിന്നെ തിന്നാൻ നേരത്തെ ഇതാണ് ഉണ്ടാക്കിയെന്നൊന്നും ചോദിച്ചു എന്റെ മേക്കായിട്ട് കയറിയത്. ആ അല്ല വേണ്ട, ഞാൻ വരുമ്പോ മീൻ കൊണ്ടുവരാം, എന്നിട്ട് വെക്കാം. അപ്പൊ നിങ്ങളല്ലേ കുറെ സമയം എടുക്കുന്ന പറഞ്ഞേ? നോക്കട്ടെ, വേഗം വരാൻ കഴിയണേ വരാം. അല്ലെങ്കിൽ എന്റെ സുലു ഈ കറി ഒന്നും ഉണ്ടാക്കണ്ട, ഇച്ചിരി നാരങ്ങച്ചോറ് എന്താ ഉണ്ടാക്കിക്കോ, അതാവുമ്പോ മക്കളും കഴിക്കല്ലോ, നല്ല രസമല്ലേ. ആ എന്നാ ആയിക്കോട്ടെ, ഞാൻ നാരങ്ങച്ചോറ് ഉണ്ടാക്കാം. എന്നോട് മറന്നു വെക്കണേ. അതിനാവുമ്പോ എന്തായാലും വറുത്തോ പൊരിച്ചൊക്കെ വേണം, എന്നാലേ രസം ഉണ്ടാവുള്ളൂ. വറുത്തോ പൊരിച്ചോ എന്നും തിന്നണ്ട, ഇത്ര നല്ലൊന്നല്ല. ഈ ഒരു കാര്യം ചെയ്യ്, നല്ലൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിക്കോ. പിന്നെ അച്ചാറും ഒക്കെ അല്ലേ, അത് മതി. എന്നിട്ട് പിന്നെ വേണ ഒരു തക്കാളി ചട്നി ഉണ്ടാക്കിക്കോ, നല്ല രസമായിരിക്കും. ആ എന്നാ ആയിക്കോട്ടെ, എന്തായാലും നിങ്ങൾ വരുമ്പോ ഇറച്ചിയും മീനും കിട്ടുകയാണെ കൊണ്ടുവരേണ്ടി, നാളത്തേക്ക് എടുത്തേക്കാലോ. ആ ശരി. ഓ, നാരങ്ങച്ചോറായതുകൊണ്ട് ഇന്നത്തെ പണി വേഗം കഴിയും, പിള്ളേര് തിന്നോളുകയും ചെയ്യും. അത് എന്നോടാണ് മറന്നു പോയത് തന്നെയാ. അല്ല, നാരങ്ങച്ചോറിന് നാരങ്ങ വേണ്ടേ?